നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് രാവിലെ നിങ്ങൾ എന്തിനാണ് ഉറക്കമുണർന്നത്? പതിവ് പോലെ അലാറം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കൂടി ഉറങ്ങാൻ കൊതിച്ചോ? മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് മറ്റൊരു ദിവസം കൂടി തുടങ്ങുകയാണല്ലോ എന്നോർത്ത് നെടുവീർപ്പിട്ടോ? എന്തിനു വേണ്ടിയാണ് ഈ തിരക്ക്? എവിടേക്കാണ് ഈ ഓട്ടം? പലരുടെയും ഉത്തരം ഒന്നായിരിക്കും: പണം. ജീവിക്കാൻ പണം വേണം, ആഗ്രഹങ്ങൾ സാധിക്കാൻ പണം വേണം, നല്ലൊരു വീട്, വാഹനം, മക്കളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിന്റെ സംരക്ഷണം, എല്ലാത്തിനും പണമൊരാവശ്യമാണ്. അത് നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ചോദ്യം അതല്ല. നമ്മുടെ ചോദ്യം ഇതാണ്: നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ ചിലവഴിക്കുന്ന ആ പ്രവൃത്തി, അത് കേവലം പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒന്നാണോ? അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പാഴാക്കുകയായിരിക്കാം. പണമുണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്യരുത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും നെറ്റിചുളിയും. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പോകണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്നാൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് അതല്ല. പണമൊരു ലക്ഷ്യമല്ല, മറിച്ച് അതൊരു ഉപകരണം മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതമാകുന്ന യാത്രയിൽ സന്തോഷത്തോടെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ഒരു ഉപകരണം. പക്ഷേ പലപ്പോഴും നമ്മൾ ആ ഉപകരണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ യാത്ര ചെയ്യാൻ മറന്നുപോകുന്നു, സന്തോഷിക്കാൻ മറന്നുപോകുന്നു. ഒരു മരപ്പണിക്കാരൻ്റെ കഥ ഞാൻ ഓർക്കുകയാണ്. അയാൾ മനോഹരമായ ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കും. ഓരോ മരക്കഷ്ണത്തെയും അയാൾ സ്നേഹത്തോടെ തലോടും. അതിൻ്റെ രൂപവും ഭാവവും മനസ്സിൽ കണ്ട് ദിവസങ്ങളോളം അതിൽ പണിയെടുക്കും. ഓരോ കൊത്തുപണി കഴിയുമ്പോഴും അയാളുടെ മുഖത്തൊരു തിളക്കമുണ്ടാകും. ഒരു ശില്പം പൂർത്തിയാകുമ്പോൾ ഒരു കുഞ്ഞിനെ ലാളിക്കുന്ന വാത്സല്യത്തോടെ അയാളതിനെ നോക്കി നിൽക്കും. ആളുകൾ വന്നതിന് നല്ല വില കൊടുത്ത് വാങ്ങുമ്പോൾ അയാൾക്ക് സന്തോഷമാണ്. കാരണം ആ പണം കൊണ്ട് അയാൾക്ക് അടുത്ത ശില്പമുണ്ടാക്കാനുള്ള മരവും ഉപകരണങ്ങളും വാങ്ങാം, കുടുംബം പുലർത്താം. പക്ഷെ അയാളുടെ യഥാർത്ഥ സന്തോഷം ആ ശില്പം വിൽക്കുമ്പോൾ കിട്ടുന്ന പണത്തിലായിരുന്നില്ല, മറിച്ച് ആ മരക്കഷ്ണം ഒരു മനോഹരമായ രൂപമായി മാറുന്ന ആ പ്രക്രിയയിലായിരുന്നു. ഓരോ ഉളിയുഴച്ചിലും അയാൾ സ്വയം ജീവിതത്തിന്റെ സംഗീതം കേട്ടു. ഇനി അതേ ഗ്രാമത്തിലെ മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കുക. ഉയർന്ന ശമ്പളമുള്ളൊരു കമ്പനിയിൽ അയാൾ ജോലി ചെയ്യുന്നു. എന്നും രാവിലെ ഒരേ സമയം ഒരേ ബസ്സിൽ ഒരേ ഓഫീസിലേക്ക്. യാന്ത്രികമായി അയാൾ തന്റെ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് കണക്കുകൾ കൂട്ടുന്നു, റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു. ഓരോ ദിവസവും വൈകുന്നേരം 5 മണിയാകാൻ അയാൾ ക്ലോക്കിലേക്ക് നോക്കിയിരിക്കും. മാസാവസാനം അക്കൗണ്ടിൽ ശമ്പളം വരുമ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം. പക്ഷേ അടുത്ത ദിവസം രാവിലെ വീണ്ടും അതേ വിരസത. ഞായറാഴ്ച വൈകുന്നേരമാകുമ്പോൾ അയാളുടെ മനസ്സിൽ ഒരു കല്ലെടുത്തു വെച്ച ഭാരം തുടങ്ങും. നാളെ വീണ്ടും തിങ്കളാഴ്ചയാണല്ലോ എന്ന് ആയോജിച്ചു തുടങ്ങും അയാൾ.
ഈ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്, രണ്ടുപേരും പണം സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ ജീവിക്കുന്നു, മറ്റൊരാൾ ജീവിതം തള്ളി നീക്കുന്നു. ഇതിൽ ആരുടെ സ്ഥാനത്താണ് നിങ്ങൾ?
പലരും പറയും, എനിക്കെന്റെ ജോലി ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് മറ്റു വഴികളില്ല, എനിക്ക് കുടുംബമുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത് സത്യമാണ്. യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പക്ഷേ ഇഷ്ടമില്ലാത്ത ഒരു ജോലിയിൽ ജീവിതകാലം മുഴുവൻ കുടുങ്ങിക്കിടക്കുന്നത് ഒരു സ്വർണ്ണക്കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെപ്പോലെയാണ്. കൂട് സ്വർണം കൊണ്ടുള്ളതായിരിക്കാം, അത് സുരക്ഷിതത്വം നൽകുന്നുണ്ടാവാം. പക്ഷേ ആ കൂടിന് പുറത്ത് അതിവിശാലമായ ഒരു ആകാശമുണ്ട്. പറന്നുയരാൻ, സ്വാതന്ത്ര്യമനുഭവിക്കാൻ ഒരു ലോകമുണ്ട്. ആ സ്വർണ്ണക്കൂട്ടിന്റെ സുരക്ഷിതത്വത്തിൽ മയങ്ങി പറക്കാൻ കഴിയുമെന്ന കാര്യം പോലും നമ്മൾ മറന്നുപോകുന്നു. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് സന്തോഷം തരുന്നില്ലെങ്കിൽ, ഓരോ ദിവസവും അതൊരു ഭാരമായി തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ ആ സ്വർണ്ണക്കൂട്ടിലാണ്. നിങ്ങൾ പണത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യുകയാണ്. ആ ജോലി നിങ്ങളുടെ സമയത്തെയും ഊർജത്തെയും മാത്രമല്ല, നിങ്ങളുടെ ആത്മാവിനെ കൂടിയാണ് കാർന്നു തിന്നുന്നത്. കാലക്രമേണ നിങ്ങൾ ചിരിക്കാൻ മറക്കും, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താൽപ്പര്യം നഷ്ടപ്പെടും, ജീവിതം വെറും വരവ് ചെലവ് കണക്കുകൾ മാത്രമായി ചുരുങ്ങും. പണം നമുക്ക് നല്ല ഭക്ഷണം തരും, പക്ഷേ വിശപ്പ് തരില്ല. നല്ല കിടക്ക തരും, പക്ഷെ ഉറക്കം തരില്ല. വില കൂടിയ പുസ്തകങ്ങൾ തരും, പക്ഷെ വായിക്കാനുള്ള താൽപ്പര്യം തരില്ല. ആളുകളെ നമുക്ക് ചുറ്റും നിർത്തും, പക്ഷേ യഥാർത്ഥ സുഹൃത്തുക്കളെ തരില്ല. പണം ജീവിതത്തിലെ പല എങ്ങനെകൾക്കും ഉത്തരം നൽകും. എങ്ങനെ ജീവിക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ ചികിത്സിക്കണം. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന്, എന്തിന് ജീവിക്കണമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പണത്തിന് കഴിയില്ല. അപ്പോൾ പണമല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്? ആ സ്വർണ്ണക്കൂട്ടിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി എന്താണ്? നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന, രാവിലെ ഉത്സാഹത്തോടെ എഴുന്നേൽക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ശക്തിയെ നമ്മൾ എവിടെയാണ് കണ്ടെത്തുക? പണത്തിനപ്പുറമുള്ള ആ യഥാർത്ഥ സമ്പത്തിലേക്ക് നമുക്കെങ്ങനെ എത്തിച്ചേരാം? അതിനെക്കുറിച്ചാണ് നമ്മൾ തുടർന്ന് സംസാരിക്കാൻ പോകുന്നത്. പണത്തെ ഒരു ശത്രുവായിട്ടല്ല, മറിച്ച് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ ഒരു സഹായിയായി എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് കണ്ടെത്താം. നമ്മൾ നിർത്തിയത് ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലായിരുന്നു. പണത്തിനപ്പുറം നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന ആ ശക്തിയെ, ആ പ്രേരണയെ എവിടെ കണ്ടെത്തുമെന്ന ചോദ്യത്തിൽ. അതിന്റെ ഉത്തരമൊളിഞ്ഞിരിക്കുന്നത് ഒരൊറ്റ വാക്കിലാണ്: പാഷൻ. Malayalam ത്തിൽ നമുക്കതിനെ അഭിനിവേശമെന്ന് വിളിക്കാം. എന്താണ് ഈ അഭിനിവേശം? അത് നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന, സമയം പോകുന്നത് അറിയാതെ നിങ്ങൾ മുഴുകുന്ന, മറ്റാരും നിർബന്ധിക്കാതെ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അത് ചിലർക്ക് ചിത്രം വരയായിരിക്കാം, മറ്റു ചിലർക്ക് പാട്ടായിരിക്കാം, ചിലർക്ക് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാനായിരിക്കും ഇഷ്ടം, മറ്റു ചിലർക്ക് രുചികരമായ ഭക്ഷണമുണ്ടാക്കാനായിരിക്കാം ആത്മസംതൃപ്തി, ചിലർക്ക് കമ്പ്യൂട്ടർ കോഡിങ്ങിൽ മണിക്കൂറുകളോളം മുഴുകാൻ ഒരു മടിയുമുണ്ടാവില്ല, വേറെ ചിലർക്ക് മണ്ണിലിറങ്ങി കൃഷി ചെയ്യുമ്പോഴായിരിക്കും ആത്മസംതൃപ്തി. നിങ്ങളുടെ അഭിനിവേശം എന്താണെന്ന് കണ്ടെത്തുകയാണ് ആദ്യത്തെ പടി. പലപ്പോഴും നമ്മൾ തിരക്കേറിയ ജീവിതത്തിനിടയിൽ സ്വന്തം ഇഷ്ടങ്ങളെയും താൽപ്പര്യങ്ങളെയും മറന്നുപോകുന്നു.
കുട്ടിക്കാലത്ത് നിങ്ങൾ എന്തു ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്? ആളുകൾ നിങ്ങളോട് ഏത് കാര്യത്തിനാണ് കൂടുതൽ അഭിപ്രായം ചോദിക്കാറുള്ളത്? ഒരു ജോലിയും ചെയ്യണ്ട, പണത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്ന് വന്നാൽ നിങ്ങളുടെ ഒഴിവു സമയം നിങ്ങൾ എന്തിനു വേണ്ടി ചിലവഴിക്കും? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ആ അഭിനിവേശത്തിന്റെ തീപ്പൊരി കണ്ടെത്താൻ സഹായിക്കും.
ഒരു കഥ പറയാം. രാഹുൽ എന്നൊരു ചെറുപ്പക്കാരൻ, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന ശമ്പളമുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. പക്ഷേ ഓരോ ദിവസവും അയാൾക്ക് ജോലി ഒരു ഭാരമായിരുന്നു. കോഡിങ്ങിന്റെയും ഡെഡ്ലൈനുകളുടെയും ലോകത്തയാൾ ശ്വാസം മുട്ടി. എന്നാൽ ഒഴിവു സമയങ്ങളിൽ രാഹുൽ ഒരു ഫോട്ടോഗ്രാഫറായി മാറും. തന്റെ പഴയ ക്യാമറയും എടുത്തയാൾ പ്രകൃതിയിലേക്കിറങ്ങും. പൂക്കളുടെയും പക്ഷികളുടെയും അസ്തമയ സൂര്യന്റെയും ചിത്രങ്ങളെടുക്കുമ്പോൾ അയാളെല്ലാം മറക്കും. തന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ലൈക്കുകളോ കമന്റുകളോ ആയിരുന്നില്ല അയാളുടെ സന്തോഷം. മറിച്ച് ആ ഒരു ശരിയായ നിമിഷം ക്യാമറയിൽ പകർത്താൻ കഴിയുമ്പോഴുള്ള സംതൃപ്തിയായിരുന്നു. സുഹൃത്തുക്കളും വീട്ടുകാരും പറഞ്ഞു, ഫോട്ടോഗ്രാഫി ഒരു ഹോബി മാത്രമാണ്, അതിൽ നിന്ന് ജീവിക്കാനുള്ള വരുമാനമൊന്നും കിട്ടില്ല, ഉള്ള നല്ല ജോലി കളയരുത്. രാഹുൽ അത് കേട്ടു. പക്ഷെ അയാളുടെ ഉള്ളിലെ ആ തീ അണഞ്ഞില്ല. അയാൾ തന്റെ ജോലി തുടർന്നു. പക്ഷെ അതിനൊപ്പം ഫോട്ടോഗ്രാഫിയെ കൂടുതൽ ഗൗരവമായി സമീപിച്ചു. ഓൺലൈൻ കോഴ്സുകൾ ചെയ്തു, പുതിയ ടെക്നിക്കുകൾ പഠിച്ചു, ചെറിയ ചെറിയ പരിപാടികളുടെ ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. ആദ്യം സൗജന്യമായിട്ടായിരുന്നു, പിന്നെ ചെറിയ വരുമാനം കിട്ടിത്തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ഇന്ന് രാഹുൽ ഇന്ത്യയിലെ അറിയപ്പെടുന്നൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അയാൾക്ക് പഴയ ജോലിയേക്കാൾ വരുമാനം കുറവായിരിക്കാം, പക്ഷേ അയാൾ ഇന്ന് സന്തോഷവാനാണ്. ഓരോ ദിവസവും അയാൾ ഉണരുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാനാണ്. കാടുകളിലൂടെയും മലകളിലൂടെയും ക്യാമറയുമായി സഞ്ചരിക്കുമ്പോൾ അയാൾ ജീവിതം ആസ്വദിക്കുകയാണ്. രാഹുൽ പണത്തിനു വേണ്ടി ജോലി ചെയ്തില്ല. അയാൾ തന്റെ അഭിനിവേശത്തെ പിന്തുടർന്നു. പണം അയാളെ തിരികെ പിന്തുടർന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. നിങ്ങളുടെ അഭിനിവേശം അഥവാ പാഷൻ നിങ്ങളുടെ തൊഴിലായി മാറുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു ജോലിയല്ലാതായി മാറും. അതൊരാഘോഷമായി മാറും. നിങ്ങൾ പണമുണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്യുകയല്ല, മറിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഒരു സ്വാഭാവികമായ ഉപോൽപ്പന്നമായി പണം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എന്റെ പാഷൻ ക്രിക്കറ്റ് കളിക്കുന്നതാണ്, അല്ലെങ്കിൽ സിനിമ കാണുന്നതാണ്, അതിൽ നിന്നെങ്ങനെ പണമുണ്ടാക്കും? എല്ലാ അഭിനിവേശങ്ങളും നേരിട്ടൊരു വരുമാന മാർഗമായി മാറണമെന്നില്ല. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള മേഖലകളിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിഞ്ഞേക്കാം. നിങ്ങൾക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കൊരു സ്പോർട്സ് ജേർണലിസ്റ്റാകാം, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് അനലിസ്റ്റാകാം, ഒരു കോച്ചാകാം, അതുമല്ലെങ്കിൽ സ്പോർട്സ് മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കാം. നിങ്ങളുടെ അഭിനിവേശത്തെ കേന്ദ്രമാക്കി ഒരു ലോകം തന്നെ നിങ്ങൾക്ക് ചുറ്റും പടുത്തുയർത്താൻ സാധിക്കും. ഇതിന് ക്ഷമയും കഠിനാധ്വാനവും ആവശ്യമാണ്. ഇന്ന് ചെയ്യുന്ന ജോലി നാളെ രാജിവെച്ച് പാഷന് പുറകെ പോകാനല്ല ഞാൻ പറയുന്നത്. രാഹുൽ ചെയ്തതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലിക്കൊപ്പം നിങ്ങളുടെ അഭിനിവേശത്തിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. ദിവസവും ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ആഴ്ചയിൽ കുറച്ച് മണിക്കൂറുകൾ. അതിൽ നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക.
ചെറിയ രീതിയിൽ അത് ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുക. ഒരു ബ്ലോഗ് തുടങ്ങാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലെങ്കിൽ ചെറിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാം. ഈ യാത്രയിൽ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. തുടക്കത്തിൽ ആരും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. ഇതൊന്നും ശരിയാവില്ല എന്ന് പറയുന്നവരെയായിരിക്കും നിങ്ങൾക്ക് ചുറ്റും കാണാൻ കഴിയുക. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ ആ യാത്രയിലെ ഓരോ തടസ്സവും നിങ്ങൾക്കൊരു പാഠമായിരിക്കും. പണത്തിനു വേണ്ടി ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന മാനസിക സമ്മർദ്ദത്തേക്കാൾ എത്രയോ ഭേദമാണ് ഇഷ്ടമുള്ള കാര്യത്തിനു വേണ്ടി കഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ക്ഷീണം. ഓർക്കുക, നിങ്ങളൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയല്ല യാത്ര ചെയ്യുന്നത്. ആ യാത്ര തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ അഭിനിവേശത്തെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് അതിലൂടെ ജീവിക്കുമ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. പണം വരും, പോകും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ആ സംതൃപ്തി, ആ സന്തോഷം, അത് നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ടാകും. അതാണ് യഥാർത്ഥ സമ്പത്ത്. അപ്പോൾ നിങ്ങളുടെ അഭിനിവേശം എന്താണ്? അത് കണ്ടെത്താനും അതിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും നിങ്ങൾ തയ്യാറാണോ? പണത്തിനും അപ്പുറം ഒരു ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിന് നൽകാൻ നിങ്ങൾ ഒരുക്കമാണോ?
നമ്മുടെ അഭിനിവേശം കണ്ടെത്തുകയും അതിനെ പിന്തുടരുകയും ചെയ്യുമ്പോൾ പണം നമ്മുടെ പിന്തുടരും എന്ന് നമ്മൾ പറഞ്ഞു. ഇത് കേൾക്കാൻ വളരെ മനോഹരമായൊരാശയമാണ്. പക്ഷേ പലരുടെയും മനസ്സിൽ ഇപ്പോൾ ഒരു ചോദ്യം വരുന്നുണ്ടാവാം. എന്റെ അഭിനിവേശം ഞാൻ കണ്ടെത്തി, പക്ഷേ അതിലൂടെ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകും? ലോകത്തിന് എന്റെ ഈ ചെറിയ ഇഷ്ടം കൊണ്ട് എന്തു ഗുണം? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അഭിനിവേശത്തോടൊപ്പം ചേർത്തുവെക്കേണ്ട മറ്റൊരു ശക്തമായ ഘടകം കൂടിയുണ്ട്. അതാണ് ലക്ഷ്യബോധം അഥവാ പേർപ്പസ്. നിങ്ങളുടെ അഭിനിവേശം എന്തു ചെയ്യണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യബോധം എന്തിന് അത് ചെയ്യണം എന്ന് പറഞ്ഞു തരുന്നു. ഈ എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുമ്പോഴാണ് നിങ്ങളുടെ പ്രവൃത്തികൾക്ക് ആഴത്തിലുള്ള അർത്ഥം കൈവരുന്നത്. വളരെ പ്രശസ്തമായൊരു കഥയുണ്ട്. വഴിയരികിൽ മൂന്ന് കല്ലാശാരിമാർ കല്ലുകൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുവഴി പോയ ഒരു യാത്രികൻ ഒന്നാമത്തെ ആളോട് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അയാൾ ദേഷ്യത്തോടെ മുഖമുയർത്തി പറഞ്ഞു, കാണുന്നില്ലേ, ഞാൻ കല്ല് പൊട്ടിക്കുകയാണ്. ഈ വെയിലത്ത് കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ഓരോ പണി ചെയ്യുന്നു. അയാളുടെ ശബ്ദത്തിൽ നിരാശയും മടുപ്പുമുണ്ടായിരുന്നു. അയാൾ ചെയ്യുന്നത് വെറുമൊരു ജോലിയായിരുന്നു, പണത്തിനുവേണ്ടി മാത്രം. യാത്രികൻ രണ്ടാമത്തെ ആളുടെ അടുത്തേക്ക് നീങ്ങി അതേ ചോദ്യം ആവർത്തിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? രണ്ടാമൻ അഭിമാനത്തോടെ പറഞ്ഞു, ഞാനാണ് ഈ നാട്ടിലെ ഏറ്റവും മികച്ച കൽപ്പണിക്കാരൻ. ഏറ്റവും ഭംഗിയിൽ കല്ലുകൾ കൊത്തിയെടുക്കുന്ന ജോലിയിലാണ് ഞാൻ. അയാളുടെ വാക്കുകളിൽ തന്റെ കഴിവിനെക്കുറിച്ചുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. അയാൾ തന്റെ അഭിനിവേശത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ശേഷം യാത്രികൻ മൂന്നാമത്തെ ആളിന്റെ അരികിലെത്തി.
അയാൾ വളരെ സന്തോഷത്തോടെയും ശ്രദ്ധയോടെയുമാണ് തന്റെ ജോലി ചെയ്തിരുന്നത്. യാത്രികൻ അയാളോടും ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? മൂന്നാമൻ പുഞ്ചിരിച്ചുകൊണ്ട് മുഖമുയർത്തി ദൂരേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, ഞാനൊരു വലിയ ദേവാലയം പണിയുകയാണ്. നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രാർത്ഥിക്കാനും സമാധാനം കണ്ടെത്താനും ഒരിടം. അതിന്റെ ഒരു ഭാഗമാണ് ഞാൻ. നോക്കൂ, മൂന്നുപേരും ചെയ്തിരുന്നത് ഒരേ ജോലിയാണ്, കല്ലുകൊത്തുക. പക്ഷേ അവരുടെ കാഴ്ചപ്പാടുകൾ എത്ര വ്യത്യസ്തമായിരുന്നു. ഒന്നാമൻ പണത്തിനു വേണ്ടി ജോലി ചെയ്തു, രണ്ടാമൻ തന്റെ കഴിവിനു വേണ്ടി ജോലി ചെയ്തു. എന്നാൽ മൂന്നാമൻ അയാളൊരു വലിയ ലക്ഷ്യത്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചത്. തന്റെ പ്രവൃത്തി തന്നിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന, കാലത്തെ അതിജീവിക്കുന്ന ഒന്നാണെന്നും അയാൾക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യമാണ് അയാളുടെ ജോലിക്ക് അർത്ഥം നൽകിയത്, അയാളുടെ മുഖത്ത് സന്തോഷം നിറച്ചത്. ഇതുപോലെ നിങ്ങളുടെ അഭിനിവേശത്തെ ഒരു വലിയ ലക്ഷ്യത്തുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു നല്ല പാചകക്കാരനാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം കേവലം ഭക്ഷണമുണ്ടാക്കുക എന്നതായിരിക്കരുത്. മറിച്ച് നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ ആളുകൾക്ക് സന്തോഷം നൽകുക, അവരെ ഒരുമിപ്പിക്കുക എന്നതായിരിക്കാം. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം പാഠങ്ങൾ പഠിപ്പിച്ചു തീർക്കുക എന്നതിലുപരി വിദ്യാർത്ഥികളിൽ അറിവിനോടുള്ള താൽപ്പര്യം വളർത്തുക, അവരെ നല്ല മനുഷ്യരാക്കി മാറ്റുക എന്നതായിരിക്കാം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ ഉദാഹരണമായി എടുക്കാം. നിങ്ങളുടെ അഭിനിവേശം കഥകൾ പറയുന്നതായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യമെന്താണ്? ആളുകളെ രസിപ്പിക്കുക എന്നതാണോ? അതോ നിങ്ങളുടെ കഥകളിലൂടെ അവർക്ക് പുതിയ അറിവുകൾ നൽകുക, അവരെ ചിന്തിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ വിഷമിച്ചിരിക്കുന്ന നിമിഷങ്ങളിൽ ഒരാശ്വാസം നൽകുക എന്നതാണോ? നിങ്ങളുടെ ലക്ഷ്യം എത്രത്തോളം വലുതാകുന്നുവോ അത്രത്തോളം നിങ്ങളുടെ പ്രവൃത്തികൾക്ക് ശക്തി കൂടും.
നിങ്ങളുടെ ഉള്ളിലെ അഭിനിവേശം ലോകത്തിലെ ഏതെങ്കിലും ഒരു ആവശ്യവുമായി കൂട്ടിയിണക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ മാന്ത്രികത സംഭവിക്കുന്നത്. നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുന്ന, ലോകത്തിന് ആവശ്യമുള്ള, അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യം. ഈ നാല് കാര്യങ്ങളും ഒന്നിക്കുന്ന ആ ബിന്ദു കണ്ടെത്താൻ ശ്രമിക്കുക. ജാപ്പനീസ് ഭാഷയിൽ ഇതിന് ഇക്കിഗായി എന്നൊക്കെ പറയും. നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടെന്ന് തോന്നുന്ന ആ അവസ്ഥ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യം കണ്ടെത്തുക? വലിയ ലോകനന്മയൊന്നും ചിന്തിച്ച് തലപുണ്ണാക്കണ്ട. വളരെ ലളിതമായി ചിന്തിക്കുക. എൻ്റെ കഴിവുകൾ കൊണ്ട് മറ്റുള്ളവരുടെ എന്ത് പ്രശ്നം പരിഹരിക്കാൻ കഴിയും? എൻ്റെ അറിവ് കൊണ്ട് ആർക്കെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യാൻ സാധിക്കുമോ? എൻ്റെ പ്രവൃത്തിയിലൂടെ എങ്ങനെ മറ്റൊരാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി കൊണ്ടുവരാൻ കഴിയും? ലക്ഷ്യം എപ്പോഴും വലുതായിരിക്കണമെന്നില്ല. നിങ്ങളുടെ അയൽപക്കത്തുള്ള കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നത് ഒരു ലക്ഷ്യമാണ്. നിങ്ങളുടെ ഗ്രാമത്തിലെ ഒരു പൊതുപ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് ഒരു ലക്ഷ്യമാണ്. നിങ്ങളുടെ അറിവുകൾ ഒരു ബ്ലോഗിലൂടെയോ വീഡിയോയിലൂടെയോ പങ്കുവെച്ച് ആർക്കെങ്കിലും ഒരാൾക്ക് പ്രയോജനപ്പെട്ടാൽ അതും ഒരു ലക്ഷ്യമാണ്.
നിങ്ങൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എനിക്കെന്ത് കിട്ടും എന്നതിലായിരിക്കും. എന്നാൽ നിങ്ങളൊരു ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എനിക്കെന്ത് നൽകാൻ കഴിയും എന്നതിലേക്ക് മാറും. ഈയൊരു മനോഭാവത്തിന്റെ മാറ്റം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ജോലി ഒരു ഭാരമല്ലാതാവുകയും ഒരു ദൗത്യമായി മാറുകയും ചെയ്യും. അപ്പോൾ പണത്തിനപ്പുറം നിങ്ങളുടെ അഭിനിവേശത്തെ ജ്വലിപ്പിക്കുന്ന ഒരു ലക്ഷ്യബോധം കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജോലിയെ ഒരു ദൗത്യമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ യാത്രയിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില ഭയങ്ങളുണ്ട്. ആ ഭയങ്ങളെ എങ്ങനെ മറികടക്കാം? എങ്ങനെ ആത്മവിശ്വാസത്തോടെ ആദ്യത്തെ ചുവട് വയ്ക്കാം? നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അഭിനിവേശം, പാഷൻ, ലക്ഷ്യബോധം, പർപ്പസ്, ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതയാത്രയ്ക്ക് ദിശാബോധം നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ ഈ വഴിയിലൂടെ നടക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ചില അദൃശ്യമായ ചങ്ങലകളുണ്ട്. അതിലേറ്റവും വലുതാണ് ഭയം. പരാജയപ്പെടുമോ എന്ന ഭയം, ആളുകൾ എന്ത് വിചാരിക്കുമെന്ന ഭയം, സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുമോ എന്ന ഭയം, അറിവില്ലായ്മയെക്കുറിച്ചുള്ള ഭയം. ഈ ഭയങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചുറ്റുമൊരു മതിൽ കെട്ടും. ആ മതിലിനകത്ത് സുരക്ഷിതരാണ് എന്ന് നമ്മൾ സ്വയം വിശ്വസിപ്പിക്കും. പക്ഷേ ആ സുരക്ഷിതത്വം ഒരു തടവറയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ആലോചിച്ചു നോക്കൂ, ഇന്ന് നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്കൊട്ടും താൽപ്പര്യമില്ലാത്ത ജോലിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? മാസാവസാനം കിട്ടുന്ന ശമ്പളം നൽകുന്ന ആ സുരക്ഷിതത്വമല്ലേ? പുതിയൊരു പാതയിലേക്ക് ഇറങ്ങിയാൽ ഒരുപക്ഷെ ഈ വരുമാനം നിലച്ചേക്കുമോ എന്ന ഭയം, റിസ്ക് എടുക്കാൻ വയ്യ എന്ന് മനസ്സു മന്ത്രിക്കും. എന്നാൽ എന്താണ് യഥാർത്ഥ റിസ്ക്? പുതിയൊരു കാര്യം പരീക്ഷിച്ച് അതിൽ പരാജയപ്പെടുന്നതാണോ? അതോ ജീവിതകാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്ത് ഓരോ ദിവസവും സന്തോഷമില്ലാതെ ജീവിച്ച് അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് ഖേദിക്കുന്നതാണോ യഥാർത്ഥ റിസ്ക്? രണ്ടാമത്തേതാണ് ഏറ്റവും വലിയ നഷ്ടം. കാരണം നഷ്ടപ്പെടുന്നത് പണമോ ജോലിയോ അല്ല, നമ്മുടെ ജീവിതം തന്നെയാണ്. ഈ ഭയങ്ങളെ മറികടക്കാനുള്ള ആദ്യപടി അവയെ അംഗീകരിക്കുക എന്നതാണ്. ഭയപ്പെടുന്നതൊരു കുറവല്ല, അതൊരു മനുഷ്യ സഹജമായ വികാരമാണ്. പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയമുണ്ടാകും. പക്ഷെ ധൈര്യശാലി എന്നത് ഭയമില്ലാത്തവനല്ല, ഭയമുണ്ടായിട്ടും മുന്നോട്ട് ചുവടുവെക്കുന്നവനാണ്. ഭയങ്ങളെ നേരിടാൻ എങ്ങനെ? ഒന്നാമതായി, വലിയ ഒരു ചാട്ടം ചാടുന്നതിന് പകരം ചെറിയ ചുവടുകൾ വയ്ക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ രാഹുലിന്റെ കഥ ഓർമ്മയില്ലേ? അയാൾ സോഫ്റ്റ്വെയർ ജോലി ഉപേക്ഷിച്ചു പിറ്റേ ദിവസം ഫോട്ടോഗ്രാഫറായില്ല. അയാൾ തന്റെ ജോലിക്കൊപ്പം ചെറിയ രീതിയിൽ തന്റെ പാഷൻ വളർത്തിയെടുത്തു. അതുപോലെ നിങ്ങളുടെ അഭിനിവേശത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുക. ചെറിയ പ്രോജക്റ്റുകൾ ചെയ്യുക. അതിലൂടെ ആത്മവിശ്വാസം നേടുക. നിങ്ങളുടെ സ്ഥിര വരുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ മേഖലയിൽ ഒരു കാൽ ഉറപ്പിക്കാൻ ശ്രമിക്കുക. ഇത് സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുമോ എന്ന ഭയത്തെ ഒരുപാട് കുറയ്ക്കും.
രണ്ടാമതായി, ആളുകൾ എന്ത് വിചാരിക്കും എന്ന ചിന്തയെ ചവറ്റുകൊട്ടയിലിടുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. നിങ്ങളുടെ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്.
ഇന്ന് നിങ്ങളെ കളിയാക്കുന്നവരോ നിരുത്സാഹപ്പെടുത്തുന്നവരോ നാളെ നിങ്ങൾ വിജയിക്കുമ്പോൾ കൈയടിക്കാൻ മുന്നിലുണ്ടാകും. ഇനി നിങ്ങൾ പരാജയപ്പെട്ടാലോ? അവർ കുറച്ചുനാളത് പറഞ്ഞു ചിരിക്കും, പിന്നെ അവരത് മറക്കും. പക്ഷേ അവരുടെ വാക്ക് കേട്ട് നിങ്ങൾ ഒന്നും ചെയ്യാതിരുന്നാൽ ആ നഷ്ടം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ വേട്ടയാടും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കാൾ നിങ്ങളുടെ മനസ്സിന്റെ സമാധാനത്തിന് വില കൊടുക്കുക. മൂന്നാമതായി, പരാജയങ്ങളെ കാണുന്ന രീതി മാറ്റുക. പരാജയമെന്നത് അവസാനമല്ല, അതൊരു പാഠമാണ്. സൈക്കിൾ ചവിട്ടാൻ പഠിച്ചപ്പോൾ നമ്മൾ എത്ര തവണ വീണിട്ടുണ്ട്? ഓരോ വീഴ്ചയും നമ്മളെ ബാലൻസ് ചെയ്യാൻ പഠിപ്പിച്ചു. അതുപോലെ നിങ്ങളുടെ പുതിയ യാത്രയിൽ തിരിച്ചടികളുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ച ഫലം കിട്ടണമെന്നില്ല. അതിൽ നിന്ന് എന്ത് പഠിച്ചു എന്നതാണ് പ്രധാനം. ഓരോ പരാജയവും നിങ്ങളെ കൂടുതൽ ശക്തനാക്കും, കൂടുതൽ അറിവുള്ളവനാക്കും. തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിക്കുന്നതിനു മുൻപ് ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടു. ഓരോ പരാജയത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത്, അതൊരു പരാജയമായിരുന്നില്ല, ബൾബുണ്ടാക്കാൻ സാധിക്കാത്ത മറ്റൊരു വഴി ഞാൻ കണ്ടെത്തുകയായിരുന്നു എന്നാണ്. ഈ മനോഭാവം വളർത്തിയെടുക്കുക. നാലാമതായി, അറിവില്ലായ്മയെ ഒരു തടസ്സമായി കാണരുത്. ഇന്നത്തെ ലോകത്തെ അറിവ് നമ്മുടെ വിരൽത്തുമ്പിലാണ്. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഏത് വിഷയത്തെക്കുറിച്ചും പഠിക്കാൻ ഇന്റർനെറ്റിൽ സൗകര്യങ്ങളുണ്ട്. യൂട്യൂബ്, ഓൺലൈൻ കോഴ്സുകൾ, പുസ്തകങ്ങൾ, പോഡ്കാസ്റ്റുകൾ, അറിവ് നേടാനുള്ള വഴികൾ അനവധിയാണ്. എനിക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ എനിക്കിത് പഠിക്കണം എന്ന് തീരുമാനിക്കുക. പഠനമൊരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകുന്നൊരു മനസ്സ്, അതാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഈ ഭയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ മാത്രമാണ് ജീവിക്കുന്നത്. നിങ്ങൾ അതിന് എത്രത്തോളം ശക്തി കൊടുക്കുന്നുവോ അത്രത്തോളം അത് നിങ്ങളെ നിയന്ത്രിക്കും. നിങ്ങളുടെ കംഫർട്ട് സോൺ എന്ന സുരക്ഷിത തടവറയിൽ നിന്ന് പുറത്തുവരാൻ ഒരു നിമിഷത്തെ ധൈര്യം മതി. ആദ്യത്തെ ആ ചുവട് വയ്ക്കാനുള്ള ധൈര്യം. സങ്കൽപ്പിക്കുക, വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ സംതൃപ്തിയോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ജോലി ചെയ്യുന്നു. ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ അനുഭവമാണ്. നിങ്ങളുടെ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നു. പണമൊരാവശ്യമായി വരുന്നു, പക്ഷേ അതൊരിക്കലും നിങ്ങളെ ഉറക്കം കെടുത്തുന്നില്ല. ഈയൊരു ജീവിതം സാധ്യമാണ്. അതിലേക്കുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നിങ്ങളുടെ അഭിനിവേശവും ലക്ഷ്യബോധവും ഭയത്തെ മറികടക്കാനുള്ള ധൈര്യവുമാണ്. ഇനി ഈ യാത്ര തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പ്രായോഗികമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? എങ്ങനെയാണ് പണമുണ്ടാക്കുക എന്ന ചിന്തയിൽ നിന്ന് മൂല്യം സൃഷ്ടിക്കുക, വാല്യൂ ക്രിയേഷൻ എന്ന ചിന്തയിലേക്ക് മാറാൻ കഴിയുക? നമുക്ക് അടുത്തതായി അതിനെക്കുറിച്ച് സംസാരിക്കാം.
നമ്മുടെ യാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പണത്തിനു വേണ്ടി ജോലി ചെയ്യരുത് എന്ന ആശയത്തിൽ നിന്ന് തുടങ്ങി അഭിനിവേശം, ലക്ഷ്യബോധം, ഭയത്തെ മറികടക്കൽ എന്നിവയിലൂടെ നമ്മൾ സഞ്ചരിച്ചു.
ഇനി ഏറ്റവും പ്രായോഗികമായ ചോദ്യത്തിലേക്ക് വരാം. പണമുണ്ടാക്കുക എന്ന ചിന്തയിൽ നിന്ന് മൂല്യം സൃഷ്ടിക്കുക എന്ന ചിന്തയിലേക്ക് എങ്ങനെ മാറാം? കാരണം നിങ്ങൾ എപ്പോഴാണോ മൂല്യം സൃഷ്ടിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ മുതൽ പണം നിങ്ങളെ തേടി വരാൻ തുടങ്ങും. എന്താണ് ഈ മൂല്യം സൃഷ്ടിക്കൽ അഥവാ വാല്യൂ ക്രിയേഷൻ? വളരെ ലളിതമാണ്. മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു ചെറിയ positive മാറ്റം കൊണ്ടുവരുന്ന എന്തിനേയും നമുക്ക് മൂല്യം എന്ന് വിളിക്കാം. അതവരുടെ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാവാം, അവർക്ക് പുതിയൊരു അറിവ് നൽകുന്നതാവാം, അവരെ രസിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ അവരുടെ സമയം ലാഭിക്കുന്ന ഒന്നാവാം. നിങ്ങൾ ഈ മൂല്യം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കുന്നുവോ അത്രത്തോളം സാമ്പത്തിക വിജയം നിങ്ങൾക്കുണ്ടാകും. ഉദാഹരണത്തിന്, ഒരു യൂട്യൂബ് ചാനൽ. നിങ്ങളൊരു കോമഡി വീഡിയോ ചെയ്യുമ്പോൾ ആളുകളുടെ മാനസിക പിരിമുറുക്കം കുറച്ച് അവരെ ചിരിപ്പിക്കുന്നു. നിങ്ങളവിടെ വിനോദം എന്ന മൂല്യം സൃഷ്ടിക്കുകയാണ്. നിങ്ങളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് നല്ല ഭക്ഷണമുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. നിങ്ങൾ അറിവ് എന്ന മൂല്യം സൃഷ്ടിക്കുന്നു. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പോലെ ഒന്ന് ചെയ്യുമ്പോൾ ആളുകൾക്ക് പ്രചോദനം നൽകി അവരുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ പ്രചോദനം എന്ന മൂല്യം സൃഷ്ടിക്കുന്നു. ആളുകൾക്ക് ഈ മൂല്യം പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുമ്പോഴാണ് അവർ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ പരസ്യങ്ങളിലൂടെയും മറ്റും നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ പണമുണ്ടാക്കും എന്ന ചോദ്യത്തിന് പകരം ഞാൻ എങ്ങനെ എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് മൂല്യം നൽകും എന്ന് സ്വയം ചോദിക്കുക. ഈ യാത്ര തുടങ്ങാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില പ്രായോഗിക കാര്യങ്ങളിതാ. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങൾ എന്തിലാണ് മിടുക്കനോ മിടുക്കിയോ? അത് എഴുത്താവാം, സംസാരമാവാം, പാചകമാവാം, ഡിസൈനിങ് ആവാം, എന്തുമാവാം. നിങ്ങളുടെ ഏറ്റവും വലിയ 3 കഴിവുകൾ ഒരു പേപ്പറിൽ എഴുതുക. പ്രശ്നങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ എന്ത് പ്രശ്നങ്ങളാണ് നേരിടുന്നത്? അവരെന്തിനെക്കുറിച്ചാണ് എപ്പോഴും പരാതി പറയുന്നത്? നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ? ചെറുതായി തുടങ്ങുക, അതായത് സ്റ്റാർട്ട് സ്മോൾ. ഒരു വലിയ ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ഉടനെ ചിന്തിക്കണ്ട. നിങ്ങളുടെ അറിവ് പങ്കുവെച്ചുകൊണ്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ചെറിയ ബ്ലോഗ്. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് സൗജന്യമായി ഒന്നോ രണ്ടോ പേരെ സഹായിക്കുക. അതിലൂടെ നിങ്ങൾക്ക് അനുഭവപരിചയം ലഭിക്കും. നിങ്ങളുടെ സേവനത്തിന് ആവശ്യക്കാരുണ്ടോ എന്ന് മനസ്സിലാക്കാം. തുടർച്ചയായി പഠിക്കുക, മെച്ചപ്പെടുത്തുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആളുകളുടെ അഭിപ്രായം തേടുക, അതിൽ നിന്ന് പഠിക്കുക. നിങ്ങളുടെ ഉൽപ്പന്നത്തെയോ സേവനത്തെയോ നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് ചെയ്യുന്നതിനേക്കാൾ മികച്ചതായി നാളെ ചെയ്യാൻ ശ്രമിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. ഇതൊരു ഓവർനൈറ്റ് പ്രോസസ്സ് അല്ല. ഒരു ചെടി നട്ടാൽ പിറ്റേ ദിവസം അതിൽ നിന്ന് പഴം പറിക്കാൻ കഴിയില്ല. അതിന് വെള്ളവും വളവും നൽകി ക്ഷമയോടെ കാത്തിരിക്കണം. അതുപോലെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം കാണാൻ സമയമെടുക്കും. ആ സമയത്ത് തളരാതെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിച്ച് മുന്നോട്ടു പോവുക.
സുഹൃത്തുക്കളെ, ജീവിതമെന്നത് കേവലം ശമ്പളച്ചീട്ടുകളിലെ അക്കങ്ങൾ കൂട്ടിനോക്കി ജീവിച്ചു തീർക്കാനുള്ളതല്ല.
അതൊരു മനോഹരമായ യാത്രയാണ്. ആ യാത്രയിൽ പണം ഒരു നല്ല വാഹനമാണ്. പക്ഷേ ഡ്രൈവിംഗ് സീറ്റിലിരിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിനിവേശമാണ് ആ യാത്രയുടെ ഇന്ധനം. നിങ്ങളുടെ ലക്ഷ്യബോധമാണ് വഴികാട്ടിയായ ഭൂപടം. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. എന്റെ ജീവിതം ഞാൻ പണത്തിനുവേണ്ടി പണയം വയ്ക്കുകയാണോ? അതോ എന്റെ സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്? നാളെ രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ അത് ഇഷ്ടമില്ലാത്ത മറ്റൊരു ജോലി ദിവസത്തിലേക്ക് പോകാനായിരിക്കരുത്. മറിച്ച് നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലെ പുതിയൊരു ചുവടുവയ്ക്കാനുള്ള ദിവസമായിരിക്കണം. ഓർക്കുക, നിങ്ങൾ ഒരു ശരാശരി ജീവിതം ജീവിക്കാൻ വേണ്ടി ജനിച്ചവരല്ല. നിങ്ങളുടെ ഉള്ളിൽ അതുല്യമായ കഴിവുകളുണ്ട്. ഒരു ലോകത്തെ തന്നെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ആശയങ്ങളുണ്ട്. അതിനെ പൊടി തട്ടിയെടുക്കുക. ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുക. പണമുണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്യരുത്. പകരം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് അർത്ഥം നൽകുന്ന, മറ്റുള്ളവർക്ക് മൂല്യം നൽകുന്ന ഒരു പ്രവൃത്തി കണ്ടെത്തുക. അതിൽ നിങ്ങളുടെ ഹൃദയം സമർപ്പിക്കുക. അപ്പോൾ പണം മാത്രമല്ല, സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിങ്ങളെ തേടിവരും. അതാണ് യഥാർത്ഥ വിജയം. അതാണ് യഥാർത്ഥ സമ്പത്ത്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ തീപ്പൊരിയെങ്കിലും സൃഷ്ടിച്ചെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും ചിന്തിപ്പിച്ചുവെങ്കിൽ, എന്റെ ഈ പരിശ്രമം വിജയിച്ചു. ഈ യാത്രയിൽ നിങ്ങളൊറ്റയ്ക്കല്ല, നമുക്കൊരുമിച്ച് മുന്നേറാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, പ്രയോജനപ്പെട്ടുവെന്ന് തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വലിയ പ്രോത്സാഹനമാണ്. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർക്കുകൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചെറിയ കുടുംബത്തിൽ ഇനിയും അംഗമാകാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തുക. മറ്റൊരു വിഷയവുമായി, പുതിയ ചിന്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. നന്ദി.